ദൈവമേ, ഇംഗ്ലണ്ടിലെ രാജാവിന്റെ കണ്ണ് തുറപ്പിക്കണമേ എന്നതായിരുന്നു ടിൻഡേലിന്റെ അധരങ്ങളിൽ നിന്നുയർന്ന അവസാന പ്രാർത്ഥന. ഭക്ഷണം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ടിൻഡേലിനെ കാത്തുനിന്നത് ചാൾസ് അഞ്ചാമന്റെ പടയാളികളായിരുന്നു. ബ്രസൽസിലെ വിചാരണയ്ക്കിടയിൽ വിൽവൂർത്ത് കോട്ടയിലെ ഇരുട്ടറയിലാണ് ടിൻഡേലിനെ പാർപ്പിച്ചിരുന്നത്. സഭാ പണ്ഡിതർ ഇടയ്ക്കിടെ അദ്ദേഹത്തെ സന്ദർശിച്ച് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നിത്യരക്ഷ സ്വന്തമാക്കുവാൻ ഉപദേശിച്ചു പോന്നു. ഇങ്ങനെ 16 മാസക്കാലം നീണ്ട വിചാരണയ്ക്കും പ്രേരണകൾക്കുമൊടുവിൽ 1536 ഒക്ടോബർ 6-ന് രാവിലെ പൊതുസ്ഥലത്ത് ഒരുക്കപ്പെട്ട ഒരു ചിതയ്ക്ക് നടുവിലേക്ക് വില്യം ടിൻഡേലിനെ കൊണ്ടുവന്ന് നിർത്തി. അവിടെ വെച്ച് പട്ടാളക്കാരിൽ ഒരുവൻ കഴുത്തിൽ കയറുമുറുക്കി ആ വിപ്ലവ ശബ്ദത്തെ നിശബ്ദമാക്കി. അതിനുശേഷം അവർ ആ ചിതയ്ക്ക് തീ കൊളുത്തി. ദൈവമേ, ഇംഗ്ലണ്ടിലെ രാജാവിന്റെ കണ്ണ് തുറപ്പിക്കണമേ എന്നതായിരുന്നു ടിൻഡേലിന്റെ അധരങ്ങളിൽ നിന്നുയർന്ന അവസാന പ്രാർത്ഥന. ദൈവവചനത്തിനു വേണ്ടി സ്വന്തം ജീവിതം സമ്പൂർണ്ണമായി വ്യയം ചെയ്ത ആ മനുഷ്യന് അറിയാമായിരുന്നു, രാജാവിന്റെ കണ്ണുകൾ തുറന്നാൽ മാത്രമേ നിസ്സഹായരായ സാധാരണക്കാർക്ക് സത്യത്തിന്റെ വെളിച്ചം കാണുവാൻ ഭാഗ്യമുണ്ടാകൂ. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ അവസാന യാചന സ്വന്തം ജനതയ്ക്ക് വേണ്ടിയുള്ള അർത്ഥനയായിരുന്നു. ടിൻഡേലിന്റെ പ്രാർത്ഥന സഫലമായത് അദ്ദേഹത്തിന്റെ മരണത്തിന് 10 മാസങ്ങൾക്കിപ്പുറം ഹെൻറി എട്ടാമൻ ബൈബിളിന്റെ സമ്പൂർണ്ണ പതിപ്പ് ഇംഗ്ലീഷിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ്. സഭയ്ക്ക് മേലുള്ള തന്റെ പരമാധികാരം സ്ഥാപിച്ചെടുക്കാനുള്ള രാജാവിന്റെ ഒരു ശ്രമമായി അതിനെ ചരിത്രകാരന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും മാംസമായി തീർന്ന ദൈവവചനത്തെ തങ്ങളുടെ ഭാഷയിൽ രുചിച്ചറിയാനുള്ള അവസരം സാധാരണ ജനത്തിന് അതുവഴി കൈവന്നു.